യൂറോപ്പിലെ ഏറ്റവും മനോഹരമായ പ്രകൃതി അത്ഭുതങ്ങളിലൊന്നായ റൈൻ വെള്ളച്ചാട്ടത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വടക്കൻ സ്വിറ്റ്സർലൻഡിലെ ഷാഫ്ഹൗസൻ പട്ടണത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഇത് ഏകദേശം 23 മീറ്ററോളം ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന വെള്ളവും 150 മീറ്ററിലധികം വീതിയിൽ വ്യാപിക്കുന്നു. ഇന്ന് വെള്ളച്ചാട്ടത്തെ അടുത്ത് അനുഭവിക്കാനുള്ള ഏറ്റവും ആവേശകരമായ മാർഗങ്ങളിലൊന്നായ ബോട്ടിംഗാണ് നമ്മൾ നടത്തുന്നത്. ഇവിടെ നമ്മൾ ആ ബോട്ടിങ്ങിൻ്റെ ടിക്കറ്റ് എടുക്കുന്ന ആ ഒരു ബിൽഡിങ്ങാണ് കാണുന്നത്. അങ്ങോട്ടാണ് നമ്മൾ നടന്നടുക്കുന്നത്. ടിക്കറ്റ്സ് എന്ന് പറഞ്ഞൊരു കൗണ്ടറുണ്ട്. അതിന് മുമ്പേ നമുക്ക് അവിടെ ഏതൊക്കെ ടൈപ്പ് ബോട്ടിങ്ങാണ് ഉള്ളതെന്ന് അവിടെ നമുക്കൊരു വലിയ സ്ക്രീൻ വെച്ചിട്ടുണ്ട്. നമുക്ക് 4 ടൈപ്പാണ്. റോക്ക് ടൂറുണ്ട്. അവിടെ നടുക്കത്തെ പാറയുടെ മുകളിൽ കയറാൻ അത് നമുക്ക് 20 പിന്നെ സ്വിസ് ഫ്രാങ്കാണ്, 2000 രൂപ. പിന്നെ നമ്മൾ ഇത് ജസ്റ്റ് ക്രോസ് ചെയ്ത് അക്കരെ വരെ എത്തുന്നതിന് മാത്രമായിട്ടുള്ള റെഡാണ്. അതിന് അങ്ങോട്ട് പോണതിന് 3 സ്വിസ് ഫ്രാങ്ക്, തിരിച്ചു വരണമെങ്കിൽ 3 6. പിന്നെ ഞങ്ങൾ സെലക്ട് ചെയ്തത് നീലയാണ്. 15 മിനിറ്റ് യാത്ര, 2 തവണ വെള്ളച്ചാട്ടത്തിനടുത്തൂടെ കറക്കിക്കൊണ്ട് വരും. അപ്പം അതിന് 8 സ്വിസ് ഫ്രാങ്ക് ആണ് ആകുന്നത്. 15 മിനിറ്റാണ് യാത്ര. പിന്നെ അടുത്തത് 30 മിനിറ്റ് ഓഡിയോ ഗൈഡ് റൗണ്ട് ട്രിപ്പാണ്. അതിന് 15 പിന്നെ സ്വിസ് ഫ്രാങ്ക് ആണ് ആകുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ സമയമുള്ളത്. പക്ഷെ അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങ് താഴോട്ട് ഒരു പാലമുണ്ട്, പാലത്തിനപ്പുറം വഴിയൊക്കെ കൊണ്ടുപോയി കറക്കി വരും. 30 മിനിറ്റ് ഉണ്ട്. നമ്മൾ ഈ കേരളത്തിലിങ്ങനെ കുട്ടനാടിൻ്റെ കായലിലൂടെയൊക്കെ നമ്മൾ യാത്ര പോയിട്ടുള്ളതുകൊണ്ട് ഇത് നമുക്കിപ്പം ഇവിടെ ഈ ജസ്റ്റ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഭാഗം കാണുക മാത്രമാണ് നമ്മുടെ രസകരമായ കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ആദ്യമേ വരുമ്പം കണ്ടത് അവിടുത്തെ ഒരു റെസ്റ്റോറൻ്റാണ്. ഇത് നമ്മൾ പിന്നെ ഈ ബോട്ട് കയറുന്ന സ്ഥലത്തേക്കാണ് നമ്മളിപ്പം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഇങ്ങേ സൈഡിൽ വന്ന് ഇറങ്ങുന്ന ഇത് രണ്ടാമത്തെ ഇതിൻ്റെയാണ്, റെഡ് കളറ് ക്രോസ് ചെയ്യാനുള്ള. ഇവിടെ 1 എന്ന് പറഞ്ഞാണ് മഞ്ഞയാണ് റോക്കിൽ കയറുന്നത്. 4 നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ സെലക്ട് ചെയ്തിരിക്കുന്ന പോകുന്നതിൻ്റെ ഒരു പിന്നെ റൂട്ടൂടെ അവർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളാണ് ആദ്യമേ വന്ന് ഇവിടെ കയറിയത്. ഏറ്റവും പുറകിലേക്ക് പോന്നു. നൂറ്റാണ്ടുകളായി റൈൻ വെള്ളച്ചാട്ടം ആകർഷണത്തിൻ്റെയും അത്ഭുതത്തിൻ്റെയും പ്രചോദനത്തിൻ്റെയും ഉറവിടമാണ്. ലോകമെമ്പാടുമുള്ള സന്ദർശകരെ ഇത് ആകർഷിക്കുന്നു. എന്നാൽ ഇത് അരികിൽ നിന്ന് കാഴ്ച ആസ്വദിക്കുക മാത്രമല്ല, നിങ്ങളെ നേരിട്ട് ആക്ഷൻ ഹൃദയത്തിലേക്ക് കൊണ്ടുപോകാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ബോട്ടുകളിൽ കയറുമ്പോഴാണ് യഥാർത്ഥ സാഹസികത ആരംഭിക്കുന്നത്.
നമ്മളിപ്പം സെലക്ട് ചെയ്തിരിക്കുന്നത് കുതിച്ചുയരുന്ന വെള്ളച്ചാട്ടത്തിനടുത്തായി ആവേശകരമായ സവാരി വാഗ്ദാനം ചെയ്യുന്ന ജനപ്രിയ ബോട്ട് റൂട്ടുകളിലൊന്നാണ് ഈ ബോട്ടിംഗ് നമ്പർ 4. വെള്ളച്ചാട്ടത്തിനടുത്തുള്ള ശക്തമായ പ്രവാഹങ്ങളിലൂടെ സുരക്ഷിതമായി സഞ്ചരിക്കാൻ ബോട്ടുകൾ കരുത്തുറ്റതും പ്രത്യേകം സജ്ജീകരിച്ചതുമാണ്.
ബോട്ടിങ്ങിന് പോവാണ്.
എന്നാൽ നമ്മൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രത്തെയും ചരിത്രത്തെയും അനുഭവിക്കാൻ ഒരു നിമിഷം എടുക്കാം. ആയിരക്കണക്കിന് വർഷങ്ങളായി റൈൻ നദി ഈ ഭൂപ്രകൃതിയെ കൊത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 14,000 മുതൽ 17,000 വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ഹിമയുഗത്തിന്റെ അവസാനത്തിൽ ഹിമാനികൾ പിൻവാങ്ങി ഈ മനോഹരമായ വെള്ളച്ചാട്ടം അവശേഷിച്ചപ്പോൾ ഈ വെള്ളച്ചാട്ടം തന്നെ രൂപാന്തരപ്പെട്ടു. ഇന്ന് പ്രകൃതിയുടെ അസംസ്കൃതവും തടയാനാവാത്തതുമായ ശക്തിയുടെ ഒരു ഓർമ്മപ്പെടുത്തലായി റൈൻ വെള്ളച്ചാട്ടം തുടരുന്നു. വണ്ടിയിൽ ഏതായാലും ആൾക്കാർ നിറഞ്ഞിട്ടുണ്ട്. ബോട്ട് ചലിക്കാൻ തുടങ്ങുമ്പോൾ നദിയുടെ ഊർജം നിങ്ങൾക്ക് പെട്ടെന്ന് അനുഭവപ്പെടും. വെള്ളം വേഗത്തിൽ നീങ്ങുന്നു. ഓരോ സെക്കൻഡിലും വെള്ളച്ചാട്ടത്തിന്റെ വിദൂര ഇരമ്പൽ ഉച്ചത്തിൽ വളരുന്നത് നിങ്ങൾക്ക് കേൾക്കാം. ബോട്ട് ശാന്തമായ മുകളിലേക്ക് സഞ്ചരിക്കുമ്പോൾ സവാരി പതുക്കെ ആരംഭിക്കുന്നു. അതിശയകരമായ ചുറ്റുപാടുകൾ ആസ്വദിക്കാൻ എല്ലാവർക്കും അവസരം നൽകുന്നു. ചുറ്റും നോക്കൂ, ഇടതൂർന്ന വനം, പാറക്കെട്ടുകൾ, തുറന്ന വെള്ളം എന്നിവയുടെ മനോഹരമായ മിശ്രിതമാണ് ഭൂപ്രകൃതി. പക്ഷികൾ തലയ്ക്ക് മുകളിൽ പറക്കുകയോ ഉപരിതലത്തിനടിയിൽ പറക്കുന്ന മത്സ്യങ്ങൾ ഉൾപ്പെടെ ചില പ്രാദേശിക വന്യജീവികളെയും നിങ്ങൾക്ക് കാണാൻ കഴിയും.
റൈൻ വാട്ടർഫാൾസിലെ നമ്മൾ ബോട്ടാക്കുന്നത് 15 മിനിറ്റ് സർവീസാണ് നമ്മൾ ചെയ്യുന്നത്.
വെള്ളച്ചാട്ടത്തിനടുത്തെത്തുമ്പോൾ അന്തരീക്ഷം മാറുന്നു. വായു തണുത്തതും മൂടൽമഞ്ഞ് നിറഞ്ഞതുമായി മാറുന്നു. വെള്ളത്തിന്റെ ശബ്ദം ഉച്ചത്തിൽ മുഴങ്ങുന്നു. ചിലപ്പോൾ കാതടപ്പിക്കുന്ന തരത്തിലായിരിക്കും. യഥാർത്ഥ ആവേശം ആരംഭിക്കുന്നത് ഇവിടെയാണ്.
ഉണ്ട് നമ്മൾ.
നമ്മൾ ആ രണ്ടെന്നുള്ള ഇതിൽ സെലക്ട് ചെയ്യുവാണെങ്കിൽ നമ്മളെ അവിടെ കൊണ്ട് അങ്ങേ സൈഡിൽ കാണുന്ന അവിടെ കൊണ്ട് ഇറക്കും. അവിടെ നമുക്ക് ആ സൈഡ് വഴി നടന്ന് മുകളിലോട്ട് വന്നിട്ട് അവിടെ ഒരു അതിനോട് ചേർന്നൊരു ബ്രിഡ്ജ് പോലെയുണ്ട്. അവിടെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും.
നമ്മൾ പാറക്കെട്ടുകളുടെ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് അടുക്കുകയാണ്. ഇവിടെ റൈൻ നദിയുടെ ശക്തി അവിശ്വസനീയമാണ്. ശക്തമായ ഒഴുക്ക്, വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള സ്പ്രേ നമ്മുടെ ബോട്ടിലുള്ള എല്ലാവരെയും നനയ്ക്കുന്നു. ഈ അടുത്ത് പ്രകൃതി ശക്തി നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിയും. റൈൻ വെള്ളച്ചാട്ടത്തിന് ഇത്രയും അടുത്തായിരിക്കുന്നത് ശരിക്കും മനസ്സിലാക്കാൻ നിങ്ങൾ അനുഭവിക്കേണ്ട ഒന്നാണ്. ഇടിമുഴക്കം പോലെയുള്ള ഗർജന നിങ്ങളുടെ കാതുകളിൽ നിറയ്ക്കുന്നു. മൂടൽമഞ്ഞ് നിങ്ങളുടെ ചർമ്മത്തെ മൂടുന്നു. പാറകൾക്ക് മുകളിലൂടെ വെള്ളം വീഴുന്ന കാഴ്ച അതിശയിപ്പിക്കുന്നതാണ്. ഓ, എന്താ ശക്തിയിലാണ് ആ വെള്ളം അവിടെ നിന്ന് ഒഴുകി വരുന്നതെന്ന് നോക്കൂ. വലത്തേക്ക് നോക്കൂ.
ഈ വെള്ളത്തിന്റെ ചാട്ടത്തിന് അടുത്തേക്കുവാണ്.
വെള്ളച്ചാട്ടത്തെ രണ്ട് പ്രധാന ഭാഗങ്ങളെ വിഭജിക്കുന്ന പ്രശസ്തമായ റോക്ക് ഐലൻഡ് ഉണ്ട്.
നമ്മൾ പതിയെ പതിയായിട്ട് അടുത്തോണ്ടിരിക്കുന്നു.
നമ്മളുടേതുൾപ്പെടെ നിരവധി ബോട്ടുകൾ ഈ ദ്വീപിനടുത്തുകൂടി കടന്നു പോകുന്നു. ഒന്നിലധികം കോണുകളിൽ നിന്ന് വെള്ളച്ചാട്ടം കാണാൻ നമുക്ക് അവസരം ലഭിക്കുന്നു. നമ്മൾ ഭാഗ്യവാന്മാരാണെങ്കിൽ മൂടൽ മഞ്ഞിൽ അതിശയിപ്പിക്കുന്ന മഴവില്ലുകൾ സൃഷ്ടിക്കാൻ സൂര്യൻ കൃത്യമായി പ്രകാശിക്കുന്നുണ്ടാകാം. പക്ഷെ ഇപ്പൊ സൂര്യൻ മൂടി കിടക്കുവാണ്. അതുകൊണ്ട് നമുക്ക് അവിടെ മഴവില്ല് കാണാൻ പറ്റുന്നില്ല. എന്ത് ശക്തിയായിട്ടാ വെള്ളം ഒഴുകുന്നത് നോക്കൂ. നമ്മളെ അവരാ ബോട്ടുകാരെ അതിന്റെ തൊട്ടടുത്ത് വരെയും കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. കുത്തി ഒഴുകുന്ന പുഴ. ഓക്കെ, നമ്മളിനി അവിടുന്ന് പതിയെ പുറകോട്ട് പോരുവാണ്. ആദ്യത്തെ ട്രിപ്പ് ഇങ്ങനെ ഇതിലൂടെ വന്നിട്ട് അവിടെ ചേർന്ന് നമ്മളെ വെള്ളച്ചാട്ടത്തിന് അടും വരെ എത്തിയിട്ട് തിരിച്ച് പുറകെ വന്ന് നമ്മളെ ലെഫ്റ്റ് സൈഡിൽ നമ്മളെ ഒന്ന് കയറ്റിക്കൊണ്ട് ചെല്ലും. അവിടെ നിന്ന് തിരിച്ചു വന്നിട്ട് നടുക്കൂടെ ഒന്നുകൂടെ വന്ന് നമ്മളിപ്പം പോയ സ്ഥലത്തൂടെയാണ് ഇത് കഴിഞ്ഞിട്ട് തിരിച്ചു പോരുന്നത്.
അല്ല, ഒന്നുകൂടെ കറങ്ങി വരും അപ്പുറ വഴി, രണ്ടാമത്തെ വഴി.
എല്ലാവരും ക്യാമറകളിലെല്ലാം ഇതിൻ്റെ മാസ്മരികത പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ഭയങ്കര ആഴമാണ്.
ബോട്ടിനി ഇടതുവശത്തൂടെയാണ് കയറി പോകുന്നത്. നമ്മൾ ആദ്യമേ വലതുവശത്തെ വെള്ളച്ചാട്ടത്തിന്റെ അവിടെയാണ് പോയത്. ഇനി ഇടതുവശത്തൂടെ വെള്ളച്ചാട്ടത്തിനെ സമീപിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആ ഒഴുക്കിന്റെ തള്ളലിൽ പുറകോട്ട് വന്നിട്ട് നടുക്കൂടെ ചെന്ന് റൈറ്റ് സൈഡ് വഴി കയറി ഒന്നുകൂടെ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. നമ്മുടെ Benniz Vlogs എന്ന ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മൾ അങ്ങേ സൈഡിൽ നിന്നാണ് വാട്ടർഫാളിൽ നമ്മളിപ്പുറത്തെ സൈഡിൽ നിന്നൂടെ വാട്ടർഫാൾസിൽ പോവുകയാണ്.
അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക.
ഇങ്ങനെ നമ്മുടെ
കുട്ടികളും പ്രായം ചെന്നവരും എല്ലാ ഏജ് വിഭാഗത്തിൽപ്പെട്ടവരും നമ്മുടെ ബോട്ടിലുണ്ട്.
പുറകിലാണ്
നമ്മുടെ ബോട്ടിന്റെ പുറകിൽ സ്വിസ് പതാക പാറിക്കളിക്കുന്നു. പുറകുവശത്ത് വലിയ ഒഴുക്കുകൾ ഈ പ്രശ്നമില്ല. ഫ്രണ്ടിൽ നിന്നാണ് ഒഴുക്ക് നന്നായിട്ട് വരുന്നത്. അവിടെ എല്ലാം ഇങ്ങനെ മിസ്റ്റ് പോലെ ഈ വെള്ളം തെറിച്ച് വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് മുഴുവൻ ഇങ്ങനെ തെറിക്കുന്നുണ്ട്. എല്ലാവരും അതിന്റെ വീഡിയോയും ഫോട്ടോയൊക്കെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇടതുവശത്തുനിന്ന് വീണ്ടും വെള്ളച്ചാട്ടത്തെ സമീപിക്കുകയാണ്.
വാട്ടർഫാളിലേക്ക് എടുത്തോണ്ടിരിക്കുകയാണ്.
അന്തരീക്ഷം നല്ല മേഘാവൃതമാണെങ്കിലും മഴ ഇപ്പം പെയ്യുന്നില്ല. അത് വളരെ അനുഗ്രഹമാണ്. ഇന്ന് നല്ല തണുപ്പാണ്. നമ്മൾ ഇടതുവശം വഴി വെള്ളച്ചാട്ടത്തിനെ അടുത്ത് സമീപിക്കുകയാണ്. ഒഴുക്കിൽ നമ്മൾ പുറകോട്ട് പോന്നു. ഇനി നമുക്ക് ആ മധ്യഭാഗത്തൂടെ ആ കല്ലിന്റെ ആ പാറ പൊങ്ങി നിൽക്കുന്നതിന്റെ ആ ഒരു ഷെയ്ഡിലൂടെ നമ്മൾ ഒന്നുകൂടെ കയറി ആദ്യമേ നമ്മൾ പോയ വെള്ളച്ചാട്ടത്തെ ഇപ്പുറത്തെ സൈഡ് വഴി നമ്മൾ സമീപിക്കുകയാണ്.
ഇതൊന്നുകൂടെ കൊണ്ടുപോവോ? അങ്ങോട്ട് കൊണ്ടുപോകായിരിക്കും അല്ലേ? നടുവഴി ഒന്നുകൂടെ കൊണ്ടുപോകും.
നമ്മൾ വീണ്ടും ആ റൈറ്റ് സൈഡിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോവുകയാണ്. ആ നടുക്കുള്ള കല്ലിന്റെ ആ ഒരു മറവഴിയാണ് നമ്മളങ്ങോട്ട് അടുക്കുന്നത്. നമ്മൾ വെള്ളച്ചാട്ടത്തിനെ സമീപിക്കുകയാണ്. നല്ല കാറ്റും അടിക്കുന്നുണ്ട്. നമ്മൾ ആ വെള്ളച്ചാട്ടത്തിലേക്ക് അടുക്കുകയാണ്. നമ്മൾ വെള്ളച്ചാട്ടത്തിനെ സമീപിച്ചു. ഭയങ്കര ഒഴുക്കും, അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലാത്ത പോലെ നമ്മുടെ ബോട്ടിനെ വെള്ളം തള്ളി മാറ്റുകയാണ്. അപ്പോൾ എന്തൊരു സുന്ദരമായ കാഴ്ചയാണ്.
നമ്മൾ ആദ്യമേ അങ്ങോട്ട് സമീപിച്ച പാതയിലൂടെ നമ്മൾ തിരിച്ചു പോരുവാണ്. വെള്ളച്ചാട്ടത്തിൽ നിന്ന് ബോട്ട് പതിയെ പിൻവാങ്ങി കരയിലേക്ക് മടങ്ങുമ്പോൾ അനുഭവത്തെക്കുറിച്ച് ചിന്തിക്കാൻ നിങ്ങൾക്കൊരു നിമിഷം ലഭിക്കും.
അതാ നമ്മുടെ പാറ കാണുന്നത്. അവിടെ റൈൻ നദിയിലെ റൈൻ ഫോൾസ്
ബോട്ട് നമ്പർ 4-ലെ യാത്ര വെറുമൊരു സവാരി മാത്രമല്ല, യൂറോപ്പിലെ ഏറ്റവും വലിയ പ്രകൃതി ദൃശ്യങ്ങളിലൊന്നിലേക്കുള്ള പൂർണ്ണമായ ഒരു മുഴുകലാണ്.
കാണുന്നതാണ് നദിയിലെ 8
പല സന്ദർശകർക്കും ഇത് സ്വിറ്റ്സർലൻഡിലേക്കുള്ള അവരുടെ യാത്രയുടെ ഒരു ഹൈലൈറ്റാണ്.
പാലം കുറച്ചുകൂടെ
വരും വർഷങ്ങളിൽ ഉജ്ജ്വലമായി നിലനിൽക്കുന്ന ഒരു ഓർമ്മ.
ആ വഴി കൊണ്ടുപോകും.
നിങ്ങളൊരു പ്രകൃതി സ്നേഹിയോ ഒരു ആവേശം തേടുന്നയാളോ അല്ലെങ്കിൽ സൗന്ദര്യത്തെ വിലമതിക്കുന്ന ഒരാളോ ആകട്ടെ, ഈ ബോട്ട് സവാരിയും ശരിക്കും സവിശേഷമായ എന്തെങ്കിലും വാഗ്ദാനം ചെയ്യുന്നു.
3/4 മണിക്കൂറുടെ ലേറ്റായിട്ട് 4 ടൈപ്പ് ബോട്ടിംഗ് ഉണ്ട്. 2 രൂപയും 3 രൂപയും വരും. 20 ഫ്രാങ്ക് ആണെങ്കിൽ അവിടെ നമുക്ക് ഇറക്കി ആ നടുക്കൊരു പാറയുണ്ട്, അതിൻ്റെ മുകളിൽ നമുക്ക് കയറി ഒന്ന് ഫോട്ടോ എടുക്കാം. അതാ ഉള്ളൊരു വ്യത്യാസം.
റൈൻ വെള്ളച്ചാട്ടത്തിലെ ഈ സാഹസിക യാത്രയിൽ നമ്മളോടൊപ്പം ചേർന്നതിന് നമ്മുടെ എല്ലാ കാഴ്ചക്കാരെയും നമ്മൾ നന്ദിയോടെ ഓർക്കുന്നു.
വള്ളങ്ങളൊക്കെ തീരം തൊട്ടിട്ടുണ്ട്. നമ്മുടെ ബോട്ട് ബോട്ടിങ്ങിന്
നിങ്ങളൊരു സന്ദർശനം ആസൂത്രണം ചെയ്യുകയാണെങ്കിൽ ബോട്ട് ടൂർ നടത്താൻ മറക്കരുത്.
ഇത് ആണെങ്കിൽ ആ പാലം കാണുന്ന ആ പാലം നമ്മൾ കൊണ്ടുപോയി കറക്കിക്കൊണ്ട് വരും.
പ്രത്യേകിച്ച് ഈ ബോട്ട് നമ്പർ 4 ഒരു വാട്ടർ പ്രൂഫ് ക്യാമറയോ ഒരു ഗോപ്രോ ക്യാമറയോ കൊണ്ടുവരാൻ മറക്കരുത്.
അതിനായിട്ട് നമ്മൾ 10 3/4 മണിക്കൂർ നിൽക്കേണ്ടി വരും.
കാരണം ഈ അവിസ്മരണീയമായ യാത്രയുടെ ഓരോ നിമിഷവും നിങ്ങൾ പകർത്താൻ മറക്കരുത്.
മതി. നമ്മൾ പിന്നെ കുട്ടനാട്ടിലൊക്കെ യാത്ര കുട്ടനാടൻ കായൽ വഴി നടന്നിട്ടുള്ളതാണ്. ഇവിടെ ഈ റൈനിലെ ഇവിടെ നദിയിൽ ഇങ്ങനെ കൂടുതൽ ബോട്ട് ചെയ്യണമെന്നുള്ള ഇവിടെ ഏതായാലും നമുക്ക് പിന്നെ 15 മിനിറ്റ് കിട്ടി.
നമ്മൾ തിരിച്ച് നമ്മൾ പുറപ്പെട്ട ആ സ്ഥലത്തേക്ക് എത്തുകയാണ്.
അത് വളരെ നല്ലൊരു ഇതായിരുന്നു. ഒന്ന് അടുത്ത് പോയി നല്ല രസകരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. ഓരോ കളറാണ് ഓരോ ബോട്ടിന് നമ്മൾ അവർ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതിനനുസരിച്ചാണ് യാത്ര. നമ്മുടെ യാത്ര കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മുടെ ഇതിലേക്ക് പോവുകയാണ്, മടങ്ങുകയാണ്.
Il vede che devo saltare su papà.
നമ്മുടെ ബോട്ട് അവിടെ ഹോട്ടലുണ്ട്.
നമ്മൾ ഏതാണ്ട് പുറപ്പെട്ട സ്ഥലത്തിലേക്ക് അടുക്കുകയാണ്.
ഇതാണ് 4 1 3 കാണുന്നതാണ് ഓരോ നമ്പർ ഫിറ്റ് ചെയ്ത് ഓരോ ടൈപ്പ് ബോട്ടുകൾ പുറപ്പെടുന്നതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ഒരു തംസപ്പ് നൽകുക.
നമ്മൾ എത്തിയിരിക്കുകയാണ്.
കൂടുതൽ യാത്ര സാഹസിക ഉള്ളടക്കങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്ഡേറ്റുകൾ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾ എപ്പോഴെങ്കിലും റൈൻ വെള്ളച്ചാട്ടത്തിൽ പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ സമാനമായ ഒരു ബോട്ട് സവാരി നടത്തിയിട്ടുണ്ടോ? താഴെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തി നിങ്ങളുടെ അനുഭവം പങ്കിടുക. നമ്മൾ സ്വിസ്സിലെ ഏത് ഇതുപോലെയുള്ള പിന്നെ കേന്ദ്രങ്ങളിൽ ചെന്നാലും സ്വിസ് വാച്ചുകളുടെ ഒരു ശേഖരം അവിടെ എത്തുന്ന ആൾക്കാർക്ക് വാങ്ങിക്കാൻ വേണ്ടിയുണ്ട്. അതുപോലെ ഈ വേറൊരു സാധനം കൂടിയുണ്ട്, കത്തി, എല്ലാം ആ ഒരു സാധനത്തിൽ എല്ലാ കാര്യങ്ങളും ഒരു 5-8 സാധനങ്ങൾ ഒരുമിച്ചുള്ളതാണ്. ഇത് രണ്ടുമാണ്, സ്വിസ് വാച്ചും ഇതുമാണ് ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങൾ. സ്വിസ് വാച്ചുകളുടെയൊക്കെ പല കളറിലുള്ള സ്ട്രാപ്പുകളും ഡയലുകളും ഒക്കെ കൂടിയ നല്ല രസകരമായിട്ടുള്ള ഇതാ ഞാൻ പറഞ്ഞ സാധനം. ഇതിനൊക്കെ നല്ല വിലയുണ്ട്. ഇതിനകത്ത് കത്രിക തുടങ്ങി കത്തി എല്ലാ സാധനങ്ങളും ഉണ്ട് ഒരെണ്ണത്തിനകത്ത്. 4000 5000 രൂപയ്ക്കാണ്, 5000 6000 രൂപയ്ക്കാണ് നല്ല സാധനത്തിന് വില. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.